സംസ്ഥാന ജനദ്രോഹ ബജറ്റ് നിയമങ്ങൾക്കും ഭൂമി രജിസ്ട്രേഷൻ വർധനവിനുമെതിരെ അന്നമനട കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നമനട വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് മാള ബ്ലോക്ക് പ്രസിഡന്റ് എൻ.എസ്. വിജയൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ബഡ്ജറ്റ് അവതരിപ്പിച്ച്, സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റ് അവതരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ബഡ്ജറ്റിൽ ജനദ്രോഹപരമായ ഒട്ടേറെ നികുതികൾ, പ്രത്യേകിച്ചും പാവപ്പെട്ടവരെ സംബന്ധിച്ച് ദോഷകരമായി ബാധിക്കുന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ ഒന്ന് മാത്രമാണ് ഇന്ന് പ്രധാനമായും ഈ ധർണയ്ക്ക് ആധാരമായി എടുത്തിട്ടുള്ളത്. അതായത് ഭൂനികുതി വർധന. 100 കോടി രൂപ സംസ്ഥാന ഖജനാവിന് സംഭരിക്കാൻ വേണ്ടി പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും 50% നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ജനദ്രോഹ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി.കെ. തിലകൻ അധ്യക്ഷത വഹിച്ചു. K K. Ravi Namboothiri, Nirmal C Pathadan, K Iqbal, T K. Rameshan, Annie Andu, Sebu Joseph, Dhanya Devdas തുടങ്ങിയവർ സംസാരിച്ചു.